തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവര ചടങ്ങ് നടന്നു. നാരായണീയ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് നടത്തിയത്.
തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നാരായണീയ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. ഇതിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. ആൽത്തറമൂട്ടിൽ നിന്നും നിരവധി ഭക്തരുടെ താലപ്പൊലിയോടെയാണ് രുക്മിണി സ്വയംവര ഘോഷയാത്രയും ചടങ്ങുകളും നടത്തിയത്. കവിയൂർ ധർമ്മവിചാര കേന്ദ്രത്തിലെ ഭദ്രാപ്രബോധിനിയാണ് യജ്ഞാചാര്യ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ വെങ്കടരമണ ശ്രീനിവാസ.
ക്ഷേത്ര ഉപദേശക സമിതി president G K Anilkumar, secretary G Anilkumar എന്നിവർ നേതൃത്വം നൽകി.
ശ്രീനിവാസ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
സമാരുഷ്ടോ മുഷ്ട്യാ സ ഖലു വിദുരം ത്വാം സമദനെ യന്മായേ.
ചക്രേ വിഗതഘനരോഷാന്തമനസം ഗലിഷ്ടാഭിർമുഷ്ടിപ്രകൃതിഭിരഭിഘ്നന്തമസുരം.
ചടങ്ങുകളുടെ ഭാഗമായി അന്നദാനവും നടന്നു.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
News bureau, Thazhava.